Lalettan കോളേജിൽ എങ്ങനത്തെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു? ലാലേട്ടനിൽ നിന്ന് തന്നെ അറിയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ അശോക് സാറിലേക്ക് പോകും.
ഞാൻ പറഞ്ഞാൽ ഞാൻ വളരെ സാധാരണ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു, വേറെ വലിയ പ്രത്യേകത ഒന്നുമില്ല. എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10ാം ക്ലാസ് കഴിഞ്ഞ് അന്ന് +2 ഒന്നുമില്ലല്ലോ, കോളേജിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഫ്രീഡം എല്ലാ വിധത്തിലും അനുഭവിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളൊക്കെ കൂടുതലും തമാശകളായിരുന്നു, അല്ലാതെ ഈ വഴക്കുണ്ടാക്കുക, അടിക്കുക, നമുക്കെപ്പോഴും ഒരു ഹ്യൂമറായിരുന്നു ജീവിതത്തെ കണ്ടിരുന്നത്.
ആ കറക്റ്റ്, ശരിയാ. വഴക്ക് അടി വഴക്കൊന്നുമില്ല,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ബസ്സിൽ പോവുക, ട്രാവൽ ചെയ്യുക, അതിൽ തൂങ്ങിക്കിടക്കുക, അങ്ങനെയുള്ള ഏറ്റവും ഒരു ആ സമയത്ത് ഒരു ആൾക്ക് അനുഭവിക്കാവുന്നതും ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
Lalettan ന് കോളേജിൽ പഠിക്കുന്ന സമയത്തെ ഈ പൊളിറ്റിക്സ്, അതേപോലെ പ്രണയം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അത് ഈ പ്രണയം എന്താ
എല്ലാ ആവശ്യത്തിനുണ്ടായിരുന്നു.
Lalettan അതിന്റെ ഉത്തരം പറഞ്ഞു. ഞങ്ങൾക്ക് അശോക് സാറിന്റെ അടുത്തുനിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുകയാണെങ്കിൽ.
കുട്ടി ആദ്യം പറഞ്ഞു, ഞങ്ങൾ പഠിച്ചപ്പോൾ ആ കോളേജ് MG കോളേജിലാണ് പഠിച്ചത്.
ആഹാ
അവിടെ ഈ പെൺകുട്ടികൾ കുറവാണ്. അവിടെ സാധാരണ അവിടെ വലിയ വിമൻസ് കോളേജ്, ഓർസൻസ് കോളേജ്. അപ്പം ഈ MG കോളേജിൽ ഒന്നാ ഞങ്ങൾ പഠിച്ചത് BCom ആണ്.
ആഹാ.
അപ്പം BComന് അന്നൊക്കെ ചില പാവപ്പെട്ട കുഞ്ഞുങ്ങൾ വെളിയിൽ നിന്ന് നെടുമങ്ങാട് നെയ്യാറ്റിൻകര. അപ്പം നല്ല സുന്ദരിമാരൊന്നുമില്ല, കൊള്ളാവുന്നൊക്കെ ഒരെണ്ണമൊക്കെ കാണും. അപ്പം അതിനെയൊക്കെ തപ്പിപ്പിടിച്ച് പലരും അതിൻ്റെ കൂടെ ഒക്കെ നിൽക്കും. ലാല് പ്രേമിച്ചു ഒന്നുമില്ല. ഈ ലാലിന് അന്നും ഇന്നും പ്രേമമൊന്നുമില്ല. ഇങ്ങനെ അതിന് തോന്നും ലാല് പ്രേമിക്കുന്നുണ്ടെന്നുള്ളതാണ്, അല്ലാതെ അത് പ്രേമിച്ചിട്ടില്ല.
അയ്യോ,
വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ വീണ്ടും അറബി ഒട്ടകം എന്നുള്ള സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ചു. അപ്പോ നിങ്ങൾ അതിനു മുമ്പ് തിരനോട്ടം എന്നുള്ള സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
അറബി ഒട്ടകത്തിൽ അദ്ദേഹം അത് ചിത്രം നിർമ്മിച്ച ആളാണ്, പ്രിയനാണ് അത് സംവിധാനം ചെയ്തത്.
ആഹാ. അപ്പോ ലാലേട്ടനും തമ്മിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു വ്യത്യാസങ്ങൾ തിരനോട്ടം എന്നുള്ള സിനിമയിൽ വർക്ക് ചെയ്തപ്പോഴും?
കുട്ടി അതിനെപ്പറ്റി പറഞ്ഞാൽ ഞങ്ങൾ ദുബായിലൊരു പ്രോഗ്രാമിന് പോയത്, അല്ല സിനിമ എടുക്കാൻ പോയതല്ല. ആ സ്റ്റേജ് ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോയിട്ട് പറഞ്ഞു, ഞങ്ങളടുത്ത പടം തുടങ്ങാൻ പോവാണ്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, പ്രിയദർശൻ ഡയറക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ പോലെ അതങ്ങ് സംഭവിച്ചു. പിന്നെ അതുകൊണ്ടുള്ള പ്രയോജനം എന്താ വെച്ചാൽ ഒരു 10-45 ദിവസം ഞങ്ങൾക്ക് അബുദാബി പോയിരുന്നുകൊണ്ട് പഴയ കാലം, അതായത് ഞങ്ങൾ ഒരു 10-30 കൊല്ലം 40 കൊല്ലം മുമ്പുള്ള കാലം ഞാനും പ്രിയനും സുരേഷും ലാലെല്ലാം കൂടെ അടിച്ചു പൊളിച്ച് ജീവിച്ചു. അപ്പം ഞങ്ങൾക്കെപ്പോഴും ആഘോഷങ്ങളേ ഉള്ളൂ.
അപ്പം എന്തായാലും ഇനിയും ബാക്കിയുള്ള ജീവിതങ്ങളും ഇതുപോലെ ആഘോഷങ്ങളായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇനി നമുക്ക് ഇതുപോലെ പോവാം. അതെ.
Thank you very much. ഒരുപാട് സന്തോഷം.
ഓക്കെ.
Thank you Meera. എല്ലാവർക്കും വളരെ നന്ദി. കാര്യം 40 വർഷത്തെ ഒരു യാത്രയിലേക്ക് പോയി ഞാൻ. 40 വർഷം മുമ്പുള്ള ഒരു യാത്രയിലേക്ക് ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്ത അശോക് കുമാറിനെ കണ്ടത് ഒരുപാട് കടപ്പാടുള്ള ഒരു മനുഷ്യനെ ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.